ഓൾടെ കബറടക്കം കഴിഞ്ഞീട്ടും മകനെ കാണാതാകുമ്പോൾ ആ വാപ്പ പള്ളിക്കാട്ടിലേക്കൊന്നു പോയി. മോനെ സിനു, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാ. കുറേ നേരായില്ലേ എൻ്റെ മോൻ വന്നിട്ട്. ഇല്ല വാപ്പാ, ഓളില്ലാത്ത ആ വീട്ടിലേക്ക് ഞാനില്ല. അവൾക്കൊറ്റക്ക് കിടക്കാൻ പേടിയാ. ഇങ്ങക്കറിയോ, ഓളെ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഞാനില്ലാതെ എൻ്റെ പെണ്ണ് ഉറങ്ങിയിട്ടില്ല. ഇനി ഞാൻ അവിടേക്കില്ല വാപ്പാ. ഞാനിവിടെ ഓൾടെ കൂടെ കിടന്നോളാം. ഇന്നെൻ്റെ പെണ്ണിൻ്റെ ആദ്യരാത്രിയല്ലേ. ഞാനിവിടെ ഉണ്ടെന്നറിയുമ്പോൾ ഓൾക്കൊരു ആശ്വാസമാവും വാപ്പാ.